പല സുഹൃത്തുക്കളും, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം biggest super star Prem Nazir സാറിൻ്റെ അഷ്ടമുടിക്കായൽ എന്ന സിനിമയെക്കുറിച്ച് ഒരു വിശകലനം ചെയ്യണമെന്ന് ഇതിലൊരു സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. അഷ്ടമുടിക്കായൽ കെ പി പിള്ളൻ്റെ പടമാണ്. കെ പി പിള്ള കതിർമണ്ഡപം, പാതിരാ സൂര്യ അങ്ങനെ എല്ലാം കെ പി പിള്ളൻ്റെ. അഷ്ടമുടിക്കായൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പടം. അതും അഷ്ടമുടിക്കായലും കൽപ്പവൃക്ഷവും ഒരേ സമയത്ത് റിലീസായ പടമാണ്. രണ്ട് തിയേറ്ററിൽ നസീർ സാറിൻ്റെ രണ്ട് പടം, പുതിയ പടം. അപ്പോൾ ആൾക്കാർക്ക് കൺഫ്യൂഷനാവും ഏതാണ് ആദ്യം കാണേണ്ടത്. രണ്ടും കാണും, രണ്ടും രണ്ട് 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 പ്രാവശ്യം ഒന്നുമല്ല, നാല് പ്രാവശ്യം കാണും. പക്ഷേ ആദ്യം ഏതാണ് കാണേണ്ടത് എന്നുള്ള കൺഫ്യൂഷൻ വരും. അങ്ങനെ എനിക്കും ആദ്യമായിട്ട് കൺഫ്യൂഷൻ വന്നു, കൽപ്പവൃക്ഷം ആദ്യം കാണണോ അല്ല അഷ്ടമുടിക്കായലാണ്. പക്ഷേ പോസ്റ്റർ നോക്കിയാൽ എനിക്ക് അഷ്ടമുടിക്കായലിൻ്റെ പോസ്റ്റർ ഇഷ്ടപ്പെട്ടു. അത് നല്ലൊരു ഗ്രാമാന്തരീക്ഷം. നസീർ സാർ ഇങ്ങനെ തോണി തുഴഞ്ഞു വരുന്നൊരു ഫോട്ടോ പോസ്റ്ററിൽ. പിന്നെ നസീർ സാർ ഒരു കൈലി മുണ്ടും ഒരു ചെക്ക് ഷർട്ടും ഒരു തോർത്തുമുണ്ട് ഇങ്ങനെ പിന്നെ കഴുത്തിലിട്ട് ത്രിവേണി സിനിമയിലുള്ള പോലെ ഒരു തെങ്ങും ചാരി നിൽക്കുന്ന ഫോട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനത്തെ പടങ്ങളാണ് കൂടുതൽ ഇഷ്ടം, ഈ ഗ്രാമാന്തരീക്ഷം, ത്രിവേണി പോലത്തെ പടം. കൽപ്പവൃക്ഷത്തിൽ നസീർ സാർ നല്ല ഫുൾ സൂട്ടിലാണ്. അത് വേറെ നഗരങ്ങൾ നഗരമായിട്ട് ബന്ധപ്പെട്ട പട്ടണത്തിലെ കഥയാണ്. അപ്പം ഗ്രാമത്തിലെ പടം തന്നെ ആദ്യം കാണാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അഷ്ടമുടിക്കായൽ ആദ്യം കണ്ടു. ആ പടത്തിന് തുടക്കം തന്നെ ഫൈറ്റാണ്, കെ പി ഉമ്മറും ജോസ് പ്രകാശായിട്ട്. കെ പി ഉമ്മർ ഒരു വള്ളക്കാരനാണ്. അതായത് ആൾക്കാരെ ഇക്കരയിൽ നിന്ന് അക്കരയിലെത്തിക്കൽ. കുറേ ആൾക്കാർ ബസ്സിനകത്ത് നിൽക്കുന്നവർ കാത്തു നിൽക്കും, ഉമ്മർ വെള്ളം കൊണ്ടുപോകും. അങ്ങനെ ജോസ് പ്രകാശ് അവിടുത്തെ ഒരു ചട്ടമ്പിയാണ്. അപ്പം വെള്ളം പുറപ്പെടാനാകുമ്പോൾ ജോസ് പ്രകാശ് ഓടി വരും, നിർത്തടാ വണ്ടി, ഇത് വെള്ളം നിർത്തുന്ന ഉമ്മർ നിർത്തൂല. പിന്നെ തിരിച്ച് വന്നതിന് ശേഷം ജോസ് പ്രകാശ് ഉമ്മറുമായിട്ട് ഫൈറ്റ്. അങ്ങനെ ഫൈറ്റ്, ആ തുടക്കം തന്നെ ഫൈറ്റ് സീന് കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ഓടിപ്പോയിട്ട് നസീർ സാറിൻ്റെ അടുത്ത് പറയും, ഗോപി പിന്നെ നിൻ്റെ അച്ഛനെ ചട്ടമ്പി വാസു തല്ലുന്നുണ്ടെന്ന് പറയും. അത് കേട്ട ഉടനെ നസീർ സാർ ഓടും. ഓടിയിട്ട് ഏകദേശം ജോസ് പ്രകാശ് ഉമ്മറും ഫൈറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു പത്ത് മീറ്റർ ഇപ്പുറം എത്തിയ നസീർ സാർ നസീർ സാറിൻ്റെ ശൈലി ഉണ്ടല്ലോ, ചാടി വീഴൽ, ചാടി വീണ് ജോസ് പ്രകാശിൻ്റെ ജോസ് പ്രകാശിൻ്റെ മുകൾ മുകളിലേക്ക് ചാടി വീണു. പിന്നെ നസീർ സാറും ജോസ് പ്രകാശ് ഫൈറ്റ് ഉമ്മറ ഒരു സൈഡിൽ ഇരിക്കും. പിന്നെ ജോസ് പ്രകാശിനെ അടിച്ച് ഓടിക്കും. എന്നിട്ട് ഉമ്മറുടെ അടുത്ത് വന്നിട്ട് പറയും, അച്ഛനെന്തിനാ ഈ വയസ്സാം കാലത്ത് വെള്ളത്തിനെല്ലാം പോകേണ്ട ആവശ്യം, ഞാൻ ജോലി ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ? ഉമ്മർ പറയും, വേണ്ട മോനെ, കാരണം ഞാൻ ശീലിച്ച ജോലിയല്ലേ. ഉമ്മറിൻ്റെ വളർത്തു മകനാണ് നസീർ സാർ. ഒറിജിനൽ മകൻ വേറെയുണ്ട്, അതൊരു പുതിയ നടനാണ്. അപ്പം നമ്മൾ വിചാരിച്ച ആ പുതിയ നടൻ പിൽക്കാലത്ത് ഒരു വലിയ നടനാവുമെന്ന് വിചാരിച്ചു. പക്ഷെ പിന്നീട് അയാളെ കണ്ടിട്ടില്ല. അയാളൊരു താന്തോന്നിയായിട്ട് നിൽക്കും, അധികം കള്ളുഷാപ്പിലുണ്ടാകും. അങ്ങനെ കുടിച്ച് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് കുഴപ്പമാക്കലും. നസീർ സാറാണ് അച്ഛനെ നോക്കുന്നത്. വളർത്തു മകനെ ഉമ്മറിന് ഇഷ്ടം, സ്വന്തം മകനെ ഇഷ്ടമല്ല ഈ ഇങ്ങനെ താന്തോന്നി ആയതുകൊണ്ട്. പിന്നെ ഒരു മകളുണ്ട് ഭവാനി, ആ അന്ധയാണ്. അപ്പോൾ അതിനെ നസീർ സാർ സ്വന്തം പെങ്ങളായിട്ട് നോക്കുന്ന നസീർ സാറാണ്. സാധനം വാങ്ങിക്കൊടുക്കലും എല്ലാം എന്താന്ന് പെണ്ണിന് എല്ലാം നസീർ സാറ് പെങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കും.
അപ്പോൾ ജയഭാരതി നസീർ സാറിൻ്റെ കാമുകി തൊട്ടപ്പുറത്തെ ഒരു വീട്ടിൽ. അങ്ങനെ ജയഭാരതി നല്ല നല്ല പാട്ടെല്ലാം ആദ്യം നസീർ സാറിൻ്റെ ഒരു പാട്ടാണ് കാറ്റടിച്ചാൽ കലിയിളകും അഷ്ടമുടിക്കായൽ, കാറ്റു നിന്നാൽ ഗാനം മൂളും അഷ്ടമുടിക്കായൽ. അടിപൊളി പാട്ടാണ്. പിന്നെ നസീർ സാറും ജയഭാരതി ഒരു ഉത്സവം കാണാൻ പോകും. അവിടുന്ന് ഒരു പാട്ടാണ് ചേർത്തലയിൽ പണ്ടൊരിക്കൽ പൂരം കാണാൻ പോയി ഗുരുതര ഗാബ് ബടാ പ്യാര. അതിൻ്റെ മ്യൂസിക് കയ്യടി എന്ന് പറഞ്ഞാൽ തിയേറ്റർ ഭയങ്കര കേട്. നസീർ സാർ ആ പാട്ട് തുടങ്ങുമ്പോൾ തന്നെ കയ്യടിയാണ്. അങ്ങനെ ഒരു പാട്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ അന്ന് എം ജി സോമൻ വരുന്നത് ആ നാട്ടിൽ. എം ജി സോമൻ പട്ടണത്തിൽ നിന്ന് വരുന്നതാണ്. ബെൽബോട്ടം പാൻറ്റും ഒരു ബാഗെല്ലാം തൂക്കിയിട്ട് വരും. അവിടെ എന്തോ ജോലി കിട്ടിയിട്ട് വരുന്നതാണ്. അങ്ങനെ ഒരു ക്വാർട്ടേഴ്സിലാണ് താമസം. അപ്പോൾ എം ജി സോമന് ജയഭാരതിയെ കണ്ടരം പിന്നെ ജയഭാരതിയെ ഇഷ്ടമായിട്ട് ജയഭാരതി പിന്നാലെ നടക്കും. അപ്പോൾ ജയഭാരതി ശല്യമായിട്ട് പിന്നെ നസീർ സാറിനോട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ നസീർ സാർ ആദ്യം പോയിട്ട് വാണിംഗ് കൊടുക്കും, ഇനി മേലിൽ ഈ ഭാഗത്ത് കണ്ടു അടിച്ചതിൻ്റെ ഷേപ്പ് മാറ്റി കളയുന്നെല്ലാം പറയും. അപ്പോൾ സോമൻ പറയും നീ ആരാന്നെല്ലാം ചോദിക്കും. ആ ഞാനാരും കാട്ടെന്ന് പറയും. അങ്ങനെ നസീർ സാറ് പോവും. പിന്നീട് ഒരു ദിവസം പിന്നെയും ശല്യം ചെയ്യുമ്പോൾ നസീർ സാറ് പോയിട്ട് അടിയാണ്. അങ്ങനെ കുറേ സോമനെ കൊള്ളും. അത് ഇതാ ഇവിടെ വരെക്ക് ശേഷം വന്ന പടമാണിത്. പക്ഷേ എന്നിട്ട് അതിൽ സോമേട്ടൻ വില്ലനായിട്ട് അഭിനയിച്ചത്. നസീർ സാർ കഴിഞ്ഞ രണ്ടാം സ്ഥാനം സോമനാണ്, എന്നിട്ട് ഇതിൽ പിന്നെ വില്ലനാണ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ നസീർ സാറിനോടുള്ള ദേഷ്യത്തിന് നസീർ സാറിൻ്റെ പെങ്ങളാണല്ലോ ഭവാനി. അപ്പോൾ ഭവാനീനെ പിന്നെ ഉപദ്രവിക്കും സോമൻ, എന്നിട്ട് രക്ഷപ്പെടാൻ നോക്കും. അപ്പോൾ നസീർ സാർ വീട്ടിൽ വന്നൊരു സംഗതി അറിയും. പിന്നെ സോമനെ പരതിയിട്ട് സോമനെ കാണുന്നില്ല. സോമൻ നാട് വിട്ട് വന്ന് തിരിച്ച് പോയിക്കളിയെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഓടിപ്പോയിട്ട് ബസ് പിന്നെ സോമൻ നാട്ടിലേക്ക് പോകാൻ തിരിച്ച് പോകാൻ പോകുമ്പോൾ പിടിക്കും, ബാഗിലെടുത്ത് പോകുമ്പോൾ. പിന്നെ അവിടുന്ന് ഭയങ്കര ഫൈറ്റാണ്. ആ ഫൈറ്റ് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഞ്ച് മിനിറ്റ് ഫൈറ്റുണ്ട്. കാരണം സോമന് പിന്നെ പെട്ടെന്ന് അങ്ങനെ തോൽക്കാൻ തോൽക്കൂലല്ലോ. കാരണം നസീർ സാറിന് രണ്ടാം സ്ഥാനം ഉണ്ടല്ലോ, സ്റ്റാർ വാല്യൂ ഉണ്ടല്ലോ. പെട്ടെന്ന് മറ്റുള്ള വില്ലന്മാർമാർ തോറ്റിട്ട് ഓടിയില്ല. കുറേ ഫൈറ്റ് അഞ്ച് മിനിറ്റോളം ചെയ്ത് പിന്നെ നസീർ സാർ അടിച്ച് അവിടെ സോമനെ ഇട്ട്, എന്നിട്ട് സോമനെ എടുത്തിട്ട് ചുമലിട്ടിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് ഭവാനിനെ കല്യാണം കഴിപ്പിക്കും. അതാണ് ക്ലൈമാക്സ്. അതിൻ്റെ ഇടയിൽ നസീർ സാറ് ജോസ് പ്രകാശ് പിന്നെയും ജോസ് പ്രകാശിൻ്റെ ഒരു ഫൈറ്റ് ഉണ്ട്. ജോസ് പ്രകാശ് കത്തിയെല്ലാം വരും. അപ്പോൾ ജോസ് പ്രകാശായിട്ട് പിന്നെയും ഒരു ഫൈറ്റ്. നല്ലൊരു ഒരു ഗ്രാമാന്തരി ഗ്രാമാന്തരീക്ഷമുള്ളൊരു പടമാണ്. അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഗ്രാമാന്തരീക്ഷം എന്ന് പറയുന്നില്ലേ നമ്മൾ, അതിൽ പെടുന്ന നല്ലൊരു പടം. പക്ഷേ ഈ കൽപ്പവൃക്ഷമാണ് അഷ്ടമുടിക്കായലിനേക്കാളും കൂടുതൽ ഓടിയത്. പിന്നെ അഷ്ടമുടിക്കായൽ പുതിയ സംവിധായകനാണല്ലോ, മറ്റേ ശശികുമാർ ഇരുത്തം വന്ന സംവിധായകനാണല്ലോ. അപ്പോൾ ഇതിൽ അഷ്ടമുടിക്കായലിൽ പിന്നെ ഒരു ഹിറ്റ് ഫിലിം, സൂപ്പർ ഹിറ്റല്ല, ഹിറ്റ്. കൽപ്പവൃക്ഷം സൂപ്പർ ഹിറ്റായി. പക്ഷേ ഈ അഷ്ടമുടിക്കായൽ കണ്ടിട്ട് പിന്നെ കൽപ്പവൃക്ഷം ഞാൻ കണ്ട്, പിന്നെ ആദ്യം കണ്ടത് അഷ്ടമുടിക്കായലാണ്. പക്ഷെ അന്നേരം എനിക്കിഷ്ടപ്പെട്ടത് അഷ്ടമുടിക്കായൽ തന്നെയാണ്. ഈ കൽപ്പവൃക്ഷത്തിനേക്കാളും ഇഷ്ടപ്പെട്ടത് കൽപ്പവൃക്ഷമാണ് കൂടുതൽ ഓടിയത്. പക്ഷേ ഒരാൾക്ക് ഓരോ അഭിപ്രായമാണല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ അന്ന് എനിക്ക് കൽപ്പവൃക്ഷത്തിനേക്കാൾ ഇഷ്ടപ്പെട്ടത് അഷ്ടമുടിക്കായലാണ്. ഓക്കെ.